സീനിയർ സിറ്റിസൺ ഫ്രണ്ട് വെൽഫെയർ അസോസിയേഷൻ നേതൃത്വത്തിൽ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി. കേന്ദ്ര സർക്കാരിന്റെ വയോജന വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് ധർണ നടത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ വയോജന വിരുദ്ധ നയങ്ങൾക്കെതിരെ സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ നേതൃത്വത്തിൽ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം അജയ് സുധീന്ദ്രൻ ധർണ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ജി മോനി, കുട്ടനാട് മേഖലാ സെക്രട്ടറി പി സി ഫ്രാൻസിസ്, മാരാരിക്കുളം മേഖലാ സെക്രട്ടറി എൻ ആർ സത്യപ്രകാശ്, ആലപ്പുഴ മേഖലാ സെക്രട്ടറി കെ സി രമേശ് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ചില ആനുകൂല്യങ്ങൾ വെട്ടിച്ച് കുറച്ചപ്പോൾ അല്ലെങ്കിൽ ചുരുക്കിയപ്പോൾ അതിനെതിരെയുള്ള പ്രതികരണം എന്ന നിലയിൽ മുദ്രാവാക്യങ്ങൾ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഭരിക്കുന്നവരുടെ വർഗ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന പ്രതികരണങ്ങളാണ് ഈ പ്രക്ഷോഭത്തിന് ആധാരമായി ഉയർന്നു വന്നിട്ടുള്ളത്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ഇവിടെ സൂചിപ്പിച്ച പോലെ കോവിഡിന്റെ മറവിൽ നിലവിലുണ്ടായിരുന്ന ഒരു ആനുകൂല്യം ഇല്ലായ്മ ചെയ്തു എന്നതിലുപരി പ്രായമായ ആളുകളെ സംബന്ധിച്ച് അവരുടെ സമീപനം എന്ത് എന്നുള്ളത് ഇതിനു മുമ്പ് ഇതേ കോവിഡിന്റെ കാലത്ത് പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. രോഗബാധിതരായ പ്രായം കൂടിയ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേരളം എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു സംസ്ഥാനമല്ലാതെ മറ്റൊരു സംസ്ഥാനവും ഇന്ത്യ രാജ്യത്തും ലോകത്തിലെടുത്തു നോക്കിയാൽ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമെന്ന് പറയുന്ന അമേരിക്ക പോലും തയ്യാറാകാതിരുന്ന സാഹചര്യത്തിൽ നൂറ്റിമൂന്ന് വയസ്സ് കഴിഞ്ഞ ആളുകളെ, രോഗബാധിതരായ ആളുകളെ സംരക്ഷിച്ച് അവരുടെ രോഗം ഭേദപ്പെടുത്തി വീട്ടിലേക്ക് പറഞ്ഞയക്കുന്ന ചിത്രങ്ങൾ എത്രയോ നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട്. അത് ഭരിക്കുന്ന ഗവൺമെന്റിന്റെ വർഗ സ്വഭാവത്തെ സൂചിപ്പിക്കുന്നത്. ഇപ്രാവശ്യം കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളൊന്ന് പരിശോധിക്കും. വയോജനം എന്നൊരു പദം അതിനകത്ത് ഉൾപ്പെടുത്താൻ അവർ തയ്യാറായിട്ടില്ല.